കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെന്താ, ഇന്ന് മഴയൊന്നുമില്ല. കാലത്തൊക്കെ മൂടി കെട്ടിയിട്ടായിരുന്നു കേട്ടോ. നല്ല മഴയാവുമെന്ന് വിചാരിച്ചു. ഇന്നലെയൊക്കെ പെയ്ത മഴയിലെന്ന് പറഞ്ഞാൽ, ഇന്നലെയല്ല ചൊവ്വാഴ്ച പെയ്ത മഴയിലെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടോ. പ്രളയം വരുമെന്ന് വിചാരിച്ചു. കാരണം ഒരു 9:30-ക്ക് പിടിച്ച മഴ അങ്ങോട്ട് എല്ലായിടത്തും വെള്ളമായിരുന്നു, മലവെള്ളം പോലെയൊക്കെ ഒഴുകിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാറ്റും നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് കപ്പയൊക്കെ പറിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു പുല്ലൊന്നും നമ്മൾ ചെത്തിയിട്ട് കാര്യമില്ല, നല്ല വലുതായിട്ടാണ് പുല്ല് നിൽക്കണം. എന്നാലും നമുക്ക് കാണുമ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് ആ പുല്ലൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെത്തി കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മുടെ പഴയ വഴുതനയും മുളകൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തടെടുക്കാം. അതുപോലെ ഈ കപ്പ പറിച്ചതിന് ശേഷം നമുക്ക് ആ കപ്പയൊക്കെ കുറച്ച് നടാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ അത്ര ചിന്തിക്കുന്നുള്ളൂ, വേറെ പച്ചക്കറിയൊന്നും നടണില്ല കേട്ടോ. അതുപോലെ നേന്ത്രവാഴയില്ല, റോബസ്റ്റും വെക്കണില്ല. പിന്നെ അപ്പോൾ കപ്പയൊക്കെ പറിച്ചു നമ്മുടെ തൊട്ട് ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലേക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളും അതുപോലെ ഒരു കപ്പ കുറച്ച് നമ്മളും എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്ക് കുറച്ച് കപ്പ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇഷ്ടമൊക്കെ ഉണ്ടാക്കാമല്ലോ, അതിനടുത്ത ദിവസം ഇഷ്ടമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് പറയാം, അതല്ലേ നല്ലത്. അപ്പോൾ കിളികളുടെ ശബ്ദം, അതുപോലെ തന്നെ തത്തകളുടെ ശബ്ദം എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ ഒപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പം നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവളൊപ്പം കലപ്പിലെ കലപ്പിലേന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ നിർത്തി കഴിഞ്ഞാൽ അവളും നിർത്തും കേട്ടോ. അപ്പോൾ അതേ കപ്പയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും തടക്കെടുത്ത് അതിന് ശേഷം തറികൾ നട്ടു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചിന്തിച്ചതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചക്കറികളും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് എല്ലാം നശിച്ച് പോവുക. അപ്പോൾ അത്യാവശ്യം നമ്മൾ പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് വഴുതന അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചുല്ലോ നിങ്ങൾക്ക്. നമ്മുടെ വീടിൻ്റെ പിൻഭാഗത്ത് വെച്ചു. ഇവിടെയും രണ്ട് തടത്തിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ പഴയ വഴുതനങ്ങ നിൽക്കുന്നതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തടക്കെടുത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇന്നത്തോടെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ മുളകുണ്ടായിരുന്നത് അതൊക്കെ കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്നും കൂടിയൊക്കെ തടെടുത്തു. പുല്ല് വന്നെന്ന് അറിഞ്ഞിട്ട് അതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ വഴുതന കണ്ടില്ലേ, പഴയ വഴുതന നിൽക്കണതിൽ കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, വഴുതനങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിയറ്റ്നാം എയർലി എന്ന് പറഞ്ഞ ചക്ക ഉണ്ടല്ലോ, ആ ചക്കയാണിത് കേട്ടോ. ആ പ്ലാവാണിത്. ആ പ്ലാവിലുണ്ടായ ചക്കയാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചക്കയാണ്. ചുളകൾ 5-6 ചുളകളെ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ നല്ല മധുരം, അതുപോലെ തന്നെ നല്ല മണമാണ് കണ്ടോ. ചെറിയ പ്ലാവാണ്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഇതുണ്ട് കൊള്ളിത്തറി നമ്മളെടുത്തിട്ട് കുത്തിയതാണ്. തക്കാളി തയ്യിന് നമ്മൾ താങ്ങായിട്ട് കൊടുത്തതാട്ടോ. അപ്പോൾ അത് മുളച്ച് വന്നു. അപ്പോൾ 2-3 തക്കാളി തൈ അവിടെ ഉണ്ട്. പിന്നെ പഴയ വഴുതന ഞാൻ കാണിച്ചില്ലേ, ഇതൊക്കെ പഴയ മുളകുകൾ ഉണ്ടായിരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ഒരു പിടി മുളക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അതാ ഇപ്പം നമ്മൾ വെച്ച് കൊടുത്ത വഴുതന തൈക്കളും മുളക് തൈക്കളുമാണത്. ഞാൻ പറഞ്ഞു റോബസ്റ്റ് ഒന്നും ഇനി വെക്കണില്ലയെന്ന്. അപ്പോൾ അതിന്ന് ആ ഒരു കന്ന് മുളച്ചുണ്ടായതാണത് കേട്ടോ. റോബസ്റ്റ് അങ്ങനെ ഉണ്ടായതാണ്. പിന്നെ നമ്മൾ ഏപ്രിൽ മുതൽ നമ്മളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഏപ്രിലല്ല, മാർച്ച് മുതൽ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഹോസ്പിറ്റൽ കേസായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചീനി മുളക് ഉണ്ടായിട്ടുണ്ട്. നല്ലതുപോലെ അതിൽ മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ അതെല്ലാം പൊട്ടിച്ചു. പിന്നെ നമുക്ക് ഈ പൂക്കളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നമ്മുടെ ഓണത്തിനല്ലേ, ഓണം വരവേൽക്കാറായി എന്ന് വിചാരിക്കും. അപ്പോൾ ഈ മഞ്ഞ നിറം, ഓണത്തിന് മഞ്ഞയാണ് പ്രത്യേകത എന്നാണ് പറയുക. അപ്പോൾ ഈ മഞ്ഞ നിറം കാണുമ്പോൾ തന്നെ നമ്മുടെ ഓണം വരവായി എന്നുള്ളത് നമുക്ക് തോന്നലാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഒരു പൂമ്പാറ്റ ഇരിക്കണുണ്ടോ ആ പൂവിൽ, മഞ്ഞപ്പൂവിൽ. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ടല്ലോ. ഞാനിങ്ങനെ എടുത്തു. അപ്പോൾ ഇതിനേക്കാൾ ഇതിപ്പോൾ ഒരു ഈ പൂവിൻ്റെ തന്നെ ഏകദേശം കളറായിട്ടാണ് പൂമ്പാറ്റ കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ഉമ്മറത്ത് നിൽക്കുന്ന തെച്ചി ഉണ്ടല്ലോ, ഭംഗിക്കുള്ള തെച്ചി, അതിലും നല്ല വലിയ പൂമ്പാറ്റ, ഭംഗിയുള്ള പൂമ്പാറ്റകൾ വരും കേട്ടോ. അപ്പോൾ ഈ പൂമ്പാറ്റ ഞാനിങ്ങനെ വീഡിയോ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ ഇപ്പുറത്തേക്ക് മാറിയിരുന്നു. അതുപോലെ ഈ തെച്ചിയിൽ നല്ല ഭംഗിയുള്ള പൂമ്പാറ്റകൾ വരും. അത് വന്നു കഴിഞ്ഞാൽ അവർ നമ്മളടുത്ത് എത്തണേക്കാൾ മുന്നേ അവർ പോവും കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ എന്നാൽ കുറച്ചൊക്കെ കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ എടുത്തില്ല. അങ്ങനെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോണ്ട് ഹെലികോപ്റ്ററിൻ്റെ ശബ്ദം കേൾക്കാണ്ട് കേട്ടോ. അപ്പോൾ എവിടുന്നാന്ന് മനസ്സിലായില്ല. അപ്പോൾ താഴ്ന്ന് പറന്നിങ്ങനെ പോവാറുണ്ട് കണ്ടോ. അപ്പം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇതുപോലെ ഹെലികോപ്റ്റർ പോകുമ്പോൾ പറയും റബ്ബർ എസ്റ്റേറ്റിലേക്ക് മരുന്ന് തളിക്കാൻ പോവുകയാണ്, അപ്പോൾ ഇന്ന ആളുടെ എസ്റ്റേറ്റിലേക്ക് പോവുകയാണെന്നൊക്കെ നമ്മളിങ്ങനെ പറയും കേട്ടോ. അതൊരു കാലം. അപ്പോൾ എനിക്കിതിങ്ങനെ പറക്കണ കണ്ടപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ഓരോ വിശ്വാസങ്ങളും നമ്മൾ ഓരോന്നും ഇങ്ങനെ പറയുന്നതും, അപ്പോൾ അത് ഞാൻ ഒന്നിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ.
പല അബദ്ധധാരണകളും അല്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ പിന്നെ ഓരോന്ന് അറിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, ഓ നമ്മളിങ്ങനെയാണല്ലോ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ അങ്ങനെ അല്ല അങ്ങനെയൊക്കെ വിചാരിക്കും കേട്ടോ. ഞാനങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. ഇനി നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ കിളികളുടെ ശബ്ദം, അതുപോലെ തന്നെ തത്തകളുടെ ശബ്ദം എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ സംസാരിക്കുമ്പോൾ എൻ്റെ ഒപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പം നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവളൊപ്പം കലപ്പിലെ കലപ്പിലേന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ നിർത്തി കഴിഞ്ഞാൽ അവളും നിർത്തും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.